Hello, welcome back to my channel. ഞാനിന്ന് ഈ ഒരു മിനി ഫ്രെയിമിൻ്റെ ട്യൂട്ടോറിയലാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു വാൾപേപ്പർ ഡൗൺലോഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രെയിമിൻ്റെ ഉള്ളിലുള്ള പേപ്പർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് പിക്സാർട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിക്സാർട്ടിൽ സെർച്ചിൽ നമുക്ക് പിന്നെ ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് പേസ്റ്റൽ വാൾപേപ്പറിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പേസ്റ്റൽ കളറായിട്ടുള്ള ഒരു തീം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ടൈപ്പ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വാൾപേപ്പർ മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ഇമേജ് കൊടുത്തിട്ട് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് വാൾപേപ്പറും കാര്യങ്ങളെല്ലാം നമുക്ക് പിക്സാർട്ടിൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ ഓപ്പൺ ചെയ്യുന്നത് ക്യാൻവ ആണ്. എഡിറ്റിങ്ങിനാണ് ക്യാൻവ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്യാൻവ ഓപ്പൺ ആയിട്ട് വന്നാൽ താഴത്തെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരു വിൻഡോ വരും. അതിൽ കസ്റ്റം സൈസ് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഫ്രെയിം എന്ന് പറയുന്നത് 5 by 5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഞാൻ അതിൽ പിക്സലിൽ മാറ്റിയിട്ട് ഇഞ്ചെന്ന് കൊടുത്തിട്ട് വിഡ്ത്തും ഹൈറ്റും 5 എന്ന് ടൈപ്പാക്കി കൊടുക്കുന്നുണ്ട്. അത് ഫ്രെയിമിനനുസരിച്ചിട്ടാണ് അത് മാറ്റി കൊടുക്കേണ്ടത്. അപ്പം ഇതുപോലെ ഫ്രെയിമിന് മാച്ചായിട്ടുള്ളൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് അവർ തന്നെ കുറച്ച് പിന്നെ തീം സജസ്റ്റ് ചെയ്യും. അതൊന്നും വേണ്ടെങ്കിൽ നമുക്കത് മിനിമൈസ് ചെയ്യാം. അപ്പം ആ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ആക്കിയതിന് ശേഷം റീപ്ലേസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഏതാണോ നമ്മൾ വാൾപേപ്പറായിട്ട് കൊടുക്കേണ്ടത് ആ ഇമേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ സെലക്ട് ചെയ്തതിന് ശേഷം എലമെൻസിൽ പോയിട്ട് മുകളിൽ ഞാൻ ഫ്രെയിംസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഡിസൈനിലും ഷേപ്പിലും ഉള്ള ഫ്രെയിംസ് അവിടെ ഉണ്ട്. സി ഓൾന്നിൽ ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്കെല്ലാ ഫ്രെയിംസും ഇതുപോലെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഏത് ഫ്രെയിമാണോ വേണ്ടത് എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് സെലക്ട് ആക്കാം. ഇതിൽ ഓരോ ഷേപ്പിലുള്ളതുണ്ട്, ഓരോ സൈസിലുള്ളത് ഉണ്ട്. അപ്പം ഏതാണെന്ന് വേണ്ടത് ഇതിൽ നിന്ന് സെലക്ട് ആക്കിയാൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു ഫ്ലവർ ടൈപ്പിലെ ഒരു ഫ്രെയിമാണ് എടുക്കുന്നത്. ഈ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള ഫ്രെയിമാണ് എടുക്കുന്നത്. അത് ഈ വിൻഡോക്ക് കണക്കാക്കിയിട്ട് വെക്കാം, ഫിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലോഡ്സിൽ പോയിട്ട് പിന്നെ അപ്ലോഡ്സിൽ നിന്ന് നമ്മൾ ഗാലറിയിലുള്ള ഒരു ഫോട്ടോ ഡ്രാഗ് ചെയ്തിട്ട് ആ ഫ്രെയിമിൻ്റെ നടുക്കിലേക്ക് കൊണ്ടുവന്നാൽ ആ ഫ്രെയിമിനകത്ത് നമുക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് പിന്നെ കുറച്ച് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് സൂം ചെയ്ത് വെക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വേണ്ടത് ആ രീതിയിൽ വെക്കാം. പിന്നെ ഫ്രെയിമിൻ്റെ തന്നെ ബോർഡർ ഞാൻ ഒരു പിങ്കിഷ് കളറാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലൈറ്റൊന്ന് ഞാൻ ബ്രൈറ്റ്നെസ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്, കുറച്ച് കൂട്ടി കൊടുക്കുക. അത് പ്രിൻറ്റ് ചെയ്തെടുക്കുമ്പം പിന്നെ ഡാർക്ക് അടിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ അതിനുശേഷം ഞാൻ എലമെൻസിൽ തന്നെ ഒന്നുകൂടെ പോയിട്ട് പിന്നെ ജസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്ന് ഒന്ന് ടൈപ്പാക്കി കൊടുക്കുന്നുണ്ട്. അത് വേണ്ടവർക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ ഒരുപാട് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ഫോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ താഴത്ത് സെറ്റാക്കാം, അല്ലെങ്കിൽ അത് കളയാം. ഞാനത് ഇല്ലാതെയാണ് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. മുകളിലായിട്ട് ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഗാലറിയിലേക്ക് സേവ് ആയിട്ട് വരും. ഇതുപോലെ പ്രിപ്പയറിങ് your design എന്ന് കാണിക്കും. അപ്പം അത് ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ടാവും. നമുക്കിത് ഡയറക്റ്റ് വാട്സപ്പിലോ ഏതിലെങ്കിലും വേണ്ടി സെൻഡാക്കാം, പക്ഷേ ഗാലറിയിലേക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഗാലറിയിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ പേപ്പറാണ്, പിന്നെ ഈ ഒരു ഇതാണ് നമുക്ക് പ്രിൻ്റ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഞാനിത് കാർഡ് പേപ്പറിലാണ് പ്രിൻ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. നോർമൽ കാർഡ് പേപ്പറാണ്. പിന്നെ സാധാരണ പ്രിൻറ്റിങ് ഷോപ്പിലൊക്കെ ഇത് ചെയ്തിരുന്നതാണ് അവരോട് പറഞ്ഞാൽ. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മിനി ഫ്രെയിമിൻ്റെ ഗ്ലാസ്സെല്ലാം ഒന്ന് തുടച്ചെടുക്കണം. ക്ലീനാക്കിയതിന് ശേഷം എല്ലാം അതുപോലെ തന്നെ ഫിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ പ്രിൻ്റ് ചെയ്ത ഫോട്ടോവും പിന്നെ അതിൽ ഫിക്സ് ചെയ്യുക. എന്നിട്ട് ബാക്കൊക്കെ ക്ലിപ്പ് ചെയ്തിട്ട് നല്ല നല്ല രീതിയിൽ അമർത്തി വെക്കാം. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാ ക്രാഫ്റ്റേഴ്സിനും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റുന്ന വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്തത്. അപ്പം അടുത്ത വീഡിയോയിലേക്ക് കാണാം. Tata, bye bye.